സംസ്ഥാനത്തെ മൂന്ന് സർവകലാശാല വൈസ് വൈസ് ചാൻസലർമാരുടെ നിയമനം അസാധുവായേക്കും. യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിയമനം ലഭിച്ച വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. സർക്കാർ ഇടപെടലുകൾക്ക് തിരിച്ചടി ആകുന്നതാകും ഗവർണറുടെ നടപടി.
യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിയമനം ലഭിച്ച veterinary university vice chancellor M R ശശീന്ദ്രനാഥിന്റെ നിയമനം അസാധുവാകാതിരിക്കാൻ ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയേക്കും. ഫിഷറീസ് യൂണിവേഴ്സിറ്റി നിയമനത്തിന് സമാനമായി യു ജി സി നോമിനിയെ ഒഴിവാക്കിയാണ് ശശീന്ദ്രനാഥിനും നിയമനം നൽകിയിരുന്നത്. സമാനമായി നിയമനം ലഭിച്ച ഫിഷറീസ് യൂണിവേഴ്സിറ്റി വി സി നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അസാധുവാക്കിയിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് ഇപ്പോൾ എം ആർ ശശീന്ദ്രനാഥ് സസ്പെൻഷനിലാണ്. സസ്പെൻഷൻ ചോദ്യം ചെയ്ത് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തുവെങ്കിലും കോടതി ഗവർണറുടെ നടപടി ശരിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ നിയമനം അസാധുവാകാതിരിക്കാൻ ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത്. ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ മുബാറക് പാഷയ്ക്കും digital university vice chancellor doctor Saji ഗോപിനാഥിനും നിയമനം അസാധുവാകാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും യു ജി സിയുടെ വിശദീകരണം ലഭിക്കുന്നതിന് വേണ്ടി മേൽ നടപടികൾ നിർത്തിവെച്ചിരുന്നു. ആദ്യ വി സിമാരെ സർക്കാർ ശുപാർശ പ്രകാരം സെർച്ച് കമ്മിറ്റി കൂടാതെ നിയമിക്കാമെങ്കിലും യൂണിവേഴ്സിറ്റികൾക്ക് യു ജി സി അംഗീകാരം ലഭിച്ചതിനു ശേഷം ചട്ടമനുസരിച്ചാണ് വി സി നിയമനം നടക്കേണ്ടത്. യു ജി സിയുടെ വിശദീകരണം ലഭിച്ചതിനെ തുടർന്ന് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും വി സി നിയമനങ്ങൾ അസാധുവാകും. സജി ഗോപിനാഥിന് സാങ്കേതിക സർവകലാശാലയുടെ അധിക ചുമതലയുള്ളതുകൊണ്ട് നിയമനം അസാധുവാകുന്നതോടെ ഡിജിറ്റലിലും സാങ്കേതിക സർവകലാശാലയിലും വി സിമാരുടെ താൽക്കാലിക ചുമതല പുതുതായി നൽകേണ്ടി വരും. Janam, Thiruvananthapuram.